കുടിക്കുന്നോ?
ഏ വേണ്ട. Single malt. അതെ, ഈ മുന്തിയ മദ്യം കുടിക്കുമ്പോൾ അരോമ, മദ്യത്തിൻ്റെ ഗന്ധം ആദ്യം ആസ്വദിക്കുക, പിന്നെ മെല്ലെ ദാ ഇങ്ങനെ.
എന്നാത്തിനാ കാണണമെന്ന് പറഞ്ഞ?
ആ വരൂ, പറയാം. ആ
വെക്കവിടെ വെക്കവിടെ, കാര്യം പറ.
വേണ്ട, ഓക്കെ. ചടങ്ങുകളൊക്കെ ഭംഗിയായി കഴിഞ്ഞില്ലേ?
അതൊക്കെ കിടന്നു, താൻ കാര്യം പറ.
നല്ല ബന്ധമാണ് കിട്ടിയിരിക്കുന്നേ. വർക്ക് ചായം പൂത്ത കാശുകാരനാ. പക്ഷേ
അതെനിക്കറിയാം. കൂടുതൽ അറിയണോ താല്പര്യവുമില്ല. താൻ എന്തെങ്കിലും കഥ പറഞ്ഞ് കല്യാണം മുടക്കാനാ ഉദ്ദേശമെങ്കിൽ ആ പരിപ്പോട് വൈകുകയില്ല.
ചോ, എന്താ റോയ് ഇങ്ങനെയൊക്കെ പറയുന്നേ? എന്നെ കണ്ട ഒരു കല്യാണം മുടക്കാണെന്ന് തോന്നുന്നു. ഞാൻ നിങ്ങളുടെ ദ്രോഹത്തിന് വേണ്ടി വന്നതല്ല. ഈ സ്ത്രീധനം അല്പം കുറഞ്ഞു പോയില്ലെന്നൊരു സംശയമുണ്ട്.
താൻ അന്വേഷിക്കേണ്ട കാര്യമില്ല, അത് ഞങ്ങളുടെ കാര്യമാണ്.
ഇയാളെന്നാ ഇൻകം ടാക്സ് ഓഫീസറാണോ?
ഏയ്, ഞാനതൊന്നുമല്ല.
പിന്നെ അതിനാ ശ്രീധരന്റെ കാര്യമൊക്കെ ചോദിക്കുന്നത്?
അത് കൊള്ളാം. ചെക്കൻ്റെ സ്ത്രീധനക്കാരിയല്ലോ അപ്പച്ചനറിയല്ലോ.
ചെറ്റത്തരം പറയുന്നോടാ നാറി, അടിച്ചിന്റെ
ഇച്ചായ,
വേണ്ട ചുമ്മാ
കരണം പൊട്ടിക്കും പുല്ലേ. മര്യാദക്ക് ഇറങ്ങി
അളിയ അങ്ങോട്ട് വന്നേ,
പ്ലീസ്.
പോക്കണം കേട്ടോ. നീ
ചെല്ല്.
നിന്നോട് ആരാടിപ്പ ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ?
ഇച്ചായ, എന്നോട് ഇങ്ങനെ ചെയ്യരുതായിരുന്നു.
എന്ത് ചെയ്യരുതായിരുന്നു?
ഏഞ്ചലുമായിട്ടുള്ള ബന്ധം നിങ്ങൾ അവസാനിപ്പിച്ചെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെ വിശ്വസിച്ച് എല്ലാം മറക്കുകയും പൊറുക്കുകയും ചെയ്തോളാണ് ഞാൻ.
അല്ല, ഇപ്പൊ എന്ത് സംഭവിച്ചു?
ആ നാറിയ ബന്ധം തുടരുന്നുണ്ടല്ലേ നിങ്ങളൊക്കെ നെക്ലസ് വാങ്ങിച്ചു കൊടുത്തു.
നെക്ലസ് വാങ്ങിച്ചു കൊടുത്തെന്നോ? നിനക്ക് തലക്ക് വട്ടായോ?
പിന്നെയും പിന്നെ ഇങ്ങനെ കള്ളം പറയല്ലേ ഇച്ചായ. അവൾക്ക് നെക്ലസ് വാങ്ങിച്ചു കൊടുക്കാനല്ലേ നിങ്ങൾ റോയൽ ജ്വല്ലറിയിൽ പോയത്.
ബെസ്റ്റ്. അപ്പൊ എന്നെ വിശ്വാസമില്ലല്ലോ. തൽക്കാലം നീ ചെല്ലേ, നാളെ ഞാൻ നിന്നെ നല്ല ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കാം.
വീട് മാറ്.
ചെല്ലേ.
സൈക്കാട്രിസ്റ്റ് സ്വന്തം ഭാര്യയും കുഞ്ഞിനെ ഭജിച്ചിട്ട് ഇനിയിപ്പോ എന്നെ ഭ്രാന്തിയും കൂടി ആക്കണം അല്ലേ?
ആക്കണം. കാരണം കാര്യങ്ങൾ മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധി വേണം. നിനക്ക് ഒട്ടും ബുദ്ധിയില്ല.
കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട്. പക്ഷെ എനിക്കിപ്പോ ഒരു കാര്യം അറിയണം. ഈ ബന്ധം വീണ്ടും തുടങ്ങിയിട്ട് എത്ര നാളായി? അതന്ന് നിർത്തിന്ന് പറഞ്ഞത് കള്ളത്തരായിരുന്നോ?
അറിയണമല്ലോ നിനക്ക്. ഏഞ്ചലായിട്ട് എനിക്ക് പണ്ടുള്ള പോലെ ബന്ധം ഇപ്പോഴും ഉണ്ട്. എന്റെ കസ്റ്റഡിയിൽ നീ അറിയാത്ത ഒരുപാട് പെണ്ണുങ്ങളുണ്ട്. അവർക്കൊക്കെ മാലയും വളയും കാറും എല്ലാം ഞാൻ വാങ്ങിക്കൊടുക്കും. സമാധാനമായോ? മനസ്സിലായോ? വാ, എന്റെ മുന്നിൽ വന്നു പോരുത് നീ.
എന്താ റോയ് ഇത്? ആ വിഹിതം കണ്ടക്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഡിസ്ക്രീറ്റ് ആവണ്ടേ?
മിണ്ടാതിരിക്കണ പന്നി. ഇവനെ പിടിച്ച് പുറത്താക്ക്. ഇവനെ പിടിച്ച്. ഇപ്പൊ എന്നാ നിന്റെ പ്രശ്നം?
അളിയൻ്റെ അടുത്ത് നേരത്തെ ചോദിച്ചപ്പോഴെങ്കിലും സത്യം തുറന്നു പറയായിരുന്നു.
എന്റെ പൊന്നലക്ഷൻ, നീ ഇങ്ങനെ തുടങ്ങല്ലേ പ്ലീസ്. ഇവനെ പിടിച്ച് പുറത്താക്കല്ലെങ്കിൽ എന്തെങ്കിലും കടങ്കൈ ചെയ്യും ഇവനെ.
അത് എന്നെ പുറത്താക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ പുറത്തു വിട്ട് എനിക്കൊന്നും നേടാനുമില്ല. നിങ്ങൾക്കാ നഷ്ടം.
അവിടെ ചെന്നിരിക്കും. ഇങ്ങോട്ട് വന്നേ അളിയാ. കല്യാണ സമയത്ത് ഒരു കല്യാണം മുടക്കിയുള്ള വരും. ഇതൊക്കെ ഉടായ്പകളാ.
മാറി
അളിയനോട് ചുമ്മാരി.
ഞാൻ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ മേനക്കുട്ടിയോട് ചോദിക്കും.
തള്ളക്ക് പറയുന്നോളോ പന്നി.
വേണ്ട, അവിടെ പോയിരിക്കും.
കൊല്ലും ഞാനിവനെ.
നീർക്കൊല്ലി കടിച്ചാൽ അത്താഴം മുടങ്ങും.
വിടാ.
അറിയോ, ഇത് നയപരമായിട്ട് ഞാൻ ഡീൽ ചെയ്യാം.
ആ മിടുക്കൻ, അവന് വരുമുണ്ട്.
മിണ്ടായിരിക്കണോ?
അലക്സ്, കാര്യം പറ. എന്നാത്തിനാ നീ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ?
അമ്മച്ചി ഇയാളറിയോ നോക്കി.
മേരിക്കുട്ടി,
അമ്മച്ചി എന്നാ പറ്റി? അമ്മച്ചി
ഇതിൽ പരം തെളിവ് വേണ്ടല്ലോ അല്ലേ?
അമ്മച്ചി.
റോയ്, ആഹാ, നിങ്ങളിവിടെ കള്ളും കുടിച്ചിരുന്നോ? ദേ റോയ്, നമുക്ക് ഇപ്പൊ ഈ എൻഗേജ്മെന്റ് ക്യാൻസൽ ചെയ്യണം.
അസംബന്ധം പറയലോ ഉമ്മച്ച.
അസംബന്ധമൊന്നല്ല, ആ പെൺകുട്ടിക്ക് കിറുക്കാണ്. എന്തിനാണ് അങ്ങനെ ഒരുത്തിനെ ആ പാവരോഹന്റെ തലയിൽ കെട്ടിവെക്കണേ?
അച്ഛാ, നമുക്ക് പിന്നെ സംസാരിക്കാം. ഒന്ന് പുറത്തേക്ക്. ഞാൻ പറയുന്നത് കേക്ക്.
ഇല്ല ഇല്ല, എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ട് ഞാൻ പോവുള്ളൂ.
അച്ഛാ, ഞാൻ പറയുന്നത് കേക്ക്.
ആ അമ്മച്ചി ഇവിടെ ഉണ്ടായിരുന്ന?
പിന്നെ
അമ്മച്ചി കിറുക്കാണെന്നുള്ളത് മാത്രമല്ല എൻ്റെ പ്രശ്നം. പെൺകുട്ടിയെ കുറിച്ച് എനിക്ക് വേറെയും ചില സംശയങ്ങളുണ്ട്. അവളൊരു നിംഫോമാനിയക്കാണെന്നാണ് എനിക്ക് തോന്നണത്. എൻ്റെ അമ്മച്ചി പൊന്നും പണമൊന്നല്ല, സ്വഭാവ ഗുണം. അതാണ് ഒരു പെൺകുട്ടിയുടെ സമ്പത്ത്, അല്ലേ? അതില്ലാത്തൊരുത്തിക്ക് വേറെ എന്തുണ്ടായിട്ട് ഒരു കാര്യമില്ല.
അപ്പുറത്ത് കറക്റ്റ്.
അതെ
ഇതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. ഉമ്മച്ചൻ തൽക്കാലം പുറത്തേക്ക് പോ.
റോയ്, റോയ്, ഞാൻ പറഞ്ഞതിന്റെ ഗൗരവം നിനക്കെന്താ മനസ്സിലാവാത്തത്? വെറുതെ ഒരു കാര്യം പറഞ്ഞ് ഞാൻ ഇങ്ങോട്ട്.
അച്ഛാ പ്ലീസ്, ഞാൻ പറയുന്നത് കേക്ക്. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക്.
അലക്സേ, നിനക്ക് അവളെ പറ്റി അറിയാൻ പാടില്ല ചേട്ടാ.
അല്ല, അവര് അച്ചായ, അവരൊക്കെ ന്യൂ ജനറേഷൻ പിള്ളേരല്ല അച്ചായ.
അവളെന്താ ചെയ്തതെന്നറിയോ? എന്നതാടാ കല്യാണ ചെറുക്കന്റെ കുണ്ടിക്ക് കയറി പിടിക്കുന്നതാണോ ന്യൂ ജനറേഷൻ? എടാ, പാവ രോഹന്റെ ചുണ്ടവള് കടിച്ചു പറിച്ചു.
ഒന്ന് നിൽക്ക്, ഒന്ന് പുറത്തേക്ക് നിൽക്ക്.
ഏയ്, ഞാൻ പറയുന്നത് കേക്ക് നീ.
നമുക്ക് പിന്നെ പറയാം.
അല്ല.
അതെ, ഇത് വേറെ ആർക്കെങ്കിലും അറിയോ?
നമ്മൾ മൂന്ന് പേർക്കും പിന്നെ മേരിക്കുട്ടിക്ക് മാത്രമേ അറിയൂ. ഇതൊക്കെ നാട്ടുകാരോട് പറയാൻ പറ്റുന്ന കാര്യമാണോ? മോശമല്ലേ? അപ്പോൾ അത് ഡിസ്കസ് ചെയ്യാനാണ് ഞാൻ വന്നേ.
ഓ, ബ്ലാക്ക് മെയിലിംഗ്.
വേണമെങ്കിൽ അങ്ങനെയും പറയാം.
ഈ കുടുംബത്തിൻ്റെ റെപ്യൂട്ടേഷൻ എന്താണെന്നറിയോ? എവിടെന്നെങ്കിലും വലിഞ്ഞു കയറി വന്നൊരുത്തൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർ വിശ്വസിക്കുന്നതാണോ വിചാരിച്ചു വെച്ചിരിക്കുന്നത്?
എൻ്റെ റെപ്യൂട്ടേഷനെ കുറിച്ച് അറിഞ്ഞൂടാത്തോണ്ടാണ് അലക്സ് ഇങ്ങനെ സംസാരിക്കുന്നത്. ഞാനെവിടെന്നെങ്കിലും വലിഞ്ഞു കയറി വന്നവനൊന്നും അല്ല അലക്സേ. ഇപ്പോൾ മനസ്സമ്മതം നടന്ന പള്ളിയില്ലേ, വർഷങ്ങൾക്ക് മുമ്പ് ആ പള്ളിയിലെ വികാരിയിരുന്ന ഫാദർ സേവിയറാ ഞാൻ.
ആ
ചെറിയൊരു സ്കാൻഡൽ കാരണം സഭ എൻ്റെ ലോഹൂരി വാങ്ങി. പക്ഷേ ഇപ്പോഴും പഴമക്കാർക്കൊക്കെ എന്നെ നല്ലപോലെ അറിയാം കേട്ടോ.
തനിക്ക് എന്നാ വേണം?
Now you have come to the point.
അളിയാ, ഞാൻ സംസാരിക്കും.
ഞാൻ സംസാരിച്ചോളാം. തനിക്ക് എന്നാ വേണ്ടത്?
നാട്ടു നടപ്പനുസരിച്ച് പുത്രൻ്റെ വിവാഹം നടക്കുമ്പോൾ സ്വാഭാവികമായും പിതാവിന് കിട്ടേണ്ട ചില സാമ്പത്തിക നേട്ടങ്ങളുണ്ട്. ന്യായമായും എനിക്കത് കിട്ടണ്ടേ?
ഞങ്ങളൊന്നും തരുന്നില്ല, എന്നാ ചെയ്യും?
ഷോ, തരുന്നില്ലെങ്കിൽ ചിലപ്പോൾ എനിക്ക് പുത്രസ്നേഹം നിയന്ത്രിക്കാൻ പറ്റില്ലെന്ന് വരും.
നാണാവില്ലൂടെ എനിക്ക്? നല്ല ആരോഗ്യമുണ്ടല്ലോ, പണിയെടുത്ത് ജീവിച്ചൂടെ?
ഞാനും അന്തസ്സുള്ളൊരു പണി തന്നെയാണ് ജീവിച്ചിരുന്നത്. നിരന്തരം ഭർത്തൃപീഡനം അനുഭവിച്ചിരുന്ന ഒരു പാവ സ്ത്രീ ഒരിറ്റ ആശ്വാസത്തിനായി ഒരു രാത്രി എൻ്റെ മേടയിൽ വന്നപ്പോൾ ഈ നാട്ടിലെ നാറുകളെല്ലാം കൂടി ഞങ്ങളെ വളഞ്ഞിട്ട് പിടിച്ചു. ആ പാവ സ്ത്രീയുടെ ജീവിതം പോയി, എൻ്റെ പട്ടവും പോയി. അത് കഴിഞ്ഞ് ഞാനൊരു തിയേറ്റർ ലീസിനെടുത്ത് നടത്തി. രാത്രി അവിടെ ബ്ലൂ ഫിലിം കാണിക്കുന്നു പറഞ്ഞ് പോലീസുകാരെന്നെ ഒന്ന് പിടിച്ചോണ്ടുപോയി. പിന്നെ ഞാൻ ലീസിനൊരു റിസോർട്ട് തുടങ്ങി. ടൂറിസം വളരുന്നില്ല, ടൂറിസം വളരുന്നില്ല എന്ന് നിലവിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ടൂറിസ്റ്റുകളെ ഇങ്ങോട്ട് കൊണ്ടുവരണമെങ്കിൽ അവരെ എൻ്റർടൈൻ ചെയ്യിക്കാനുള്ള സാധനങ്ങൾ കൊടുക്കണ്ടേ? അതിനുവേണ്ടി ഞാൻ രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ചില പെൺകുട്ടികളെ കൊണ്ടുവന്ന് ഒരു മസാജ് സെൻറ്റർ തുടങ്ങി. അപ്പോൾ പോലീസുകാർ വന്ന് അവരെ പിടിച്ചോണ്ട് പോകാന്നേ. മാന്യമായൊരു തൊഴിൽ ചെയ്ത് ജീവിക്കാനുള്ള സാമൂഹ്യ സാഹചര്യം ഇവിടെ ഇല്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാൻ തീരുമാനിച്ചു, ഇനി ഇങ്ങനെ കഷ്ടപ്പെടണ്ട. സമ്പത്ത് കാലത്ത് തൈപത്ത് നട്ടാൽ ആപത്ത് കാലത്ത് കായ്പത്ത് തിന്നാമെന്നാണല്ലോ പ്രമാണം. സത്യം പറയാലോ, ഞാനിരുന്ന പല ഇടവകളിലും പല സ്ത്രീകളെയും ഞാൻ ആശ്വസിപ്പിച്ചിട്ടുണ്ട്. ദൈവകൃപയാൽ അതിലെല്ലാം ആൺതിരികളാണ് പറഞ്ഞത്. അവരുടെ കല്യാണത്തിന് ചെന്ന് സ്ത്രീധനത്തിൻ്റെ പങ്കുപറ്റലാണ് ഇപ്പോഴത്തെ എൻ്റെ തൊഴിൽ. എന്താ കുഴപ്പമുണ്ടോ?
നാറി.
അതൊന്നും ആയിക്കോട്ടെ, എനിക്ക് തരാനുള്ളത് തന്നാൽ ഇലയ്ക്ക് മുഴുവൻ കേടില്ല, നമുക്ക് ഈ പ്രശ്നം സോൾവ് ചെയ്യാം.
ഒരു 1 ലക്ഷം രൂപ വരും, അത് വാങ്ങി പോക്കോണം.
അതെൻ്റെ പട്ടിക്ക് ഒരു മാസത്തിന് തികയില്ലല്ലോ.
ഒരു 5 ലക്ഷം രൂപ തരാം.
അത് എൻ്റെ ഒരു മാസത്തെ ചെലവിന് തികയില്ലല്ലോ.
ഒരു 10 ലക്ഷം രൂപ വരും ഫൈനൽ. അതിൽ കൂടുതൽ ഒരു പൈസ തരില്ല.
റോയേ, എൻ്റെ ക്ലബ് മെമ്പർഷിപ്പ് പുതുക്കാനേ ഇത് തികയൂ.
പിന്നെ തനിക്ക് എത്ര വേണമെന്നാ പറയുന്നത്?
സ്ത്രീധനത്തിൻ്റെ പകുതി.
പകുതിയോ?
ആ, സ്ത്രീധനത്തിൻ്റെ നേർപകുതി. ബാക്കി നിങ്ങൾ അവനെ വളർത്തിയതിനും പഠിപ്പിച്ചതിനും എടുത്തോ. ആ.